ഒന്നാമത് നമ്മൾ അന്ത്യോക്യൻ സഭയെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ അന്ത്യോക്യയിലെ സഭയിൽ സുറിയാനിക്കാരും ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു ആദ്യം മുതൽ തന്നെ. സുറിയാനി പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അത് ഭാഷാപരമായ ഒരു പാരമ്പര്യമാണ്. ആരാധനാ ഭാഷ. ആരാധനാ ഭാഷ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് മൂന്ന് പാരമ്പര്യമാണുള്ളത്. ഒന്ന് ലത്തീൻ പാരമ്പര്യം, രണ്ട് ഗ്രീക്ക് പാരമ്പര്യം, മൂന്ന് സുറിയാനി പാരമ്പര്യം. ഇതിൽ ലത്തീൻ പാരമ്പര്യം എന്ന് പറയുമ്പോൾ ലത്തീൻ ഭാഷ ക്രിസ്ത്യാനിത്വം ആവിർഭവിക്കുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണ വികാസം പ്രാപിച്ച ഒരു ഭാഷയാണ്. ആ ഭാഷയ്ക്ക് തനതായ വ്യാകരണവും ആ ഭാഷയിൽ തന്നെ ഇതിഹാസങ്ങളും കാവ്യങ്ങളും പുരാണങ്ങളും മറ്റു മീമാംസകളും എല്ലാം തന്നെ ലഭ്യമായ ഒരു ഭാഷ തന്നെയായിരുന്നു ലത്തീൻ ഭാഷ. അതുപോലെ തന്നെ ഗ്രീക്ക് ഭാഷയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴും ഗ്രീക്ക് ഭാഷ പേഗൻ ഇൻഫ്ലുവൻസിൽപ്പെട്ട ഒരു ലാംഗ്വേജ് ആണ്. കാരണം ആ ഭാഷ, ഗ്രീക്ക് ഭാഷ, ഗ്രീക്ക് പിന്നെ ഭാഷയിൽ തന്നെ ധാരാളം പുരാണങ്ങളും ഇതിഹാസങ്ങളും നമുക്ക് തന്നെ ഗ്രീക്ക് പുരാണങ്ങൾ, അതിലെ ദേവന്മാർ അല്ലെ, അപ്പോള, തിസ്യൂസ്, പൊസിഡോൺ, ഇവരുടെയൊക്കെ കഥകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ദേവലോകത്ത് നിന്ന് തീ കൊണ്ടുവരാൻ പോയ ആളുകളുടെ കഥയൊക്കെ നമ്മൾ ഗ്രീക്ക് പുരാണത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വളരെ വികാസമുള്ള, ക്രിസ്തുവിന് മുമ്പ് തന്നെ വളരെ പാരമ്പര്യവും ചരിത്രവും ഒക്കെയുള്ള പൂർവിക ഇതിഹാസങ്ങളൊക്കെയുള്ള ഒരു ഭാഷയാണ് ഗ്രീക്ക് ഭാഷ. ഈ ഗ്രീക്ക് ഭാഷയിലും ലത്തീൻ ഭാഷയിലും ക്രിസ്ത്യാനികൾക്ക് പുരാതനമായ ലിറ്റർജി ഉണ്ട്. പിന്നെ മൂന്നാമത് ലിറ്റർജി വന്ന ഭാഷയാണ് സുറിയാനി ഭാഷ. ഈ സുറിയാനി ഭാഷയ്ക്ക് മറ്റ് രണ്ട് ഭാഷകളിലെ ലിറ്റർജിയുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സുറിയാനി ഭാഷയുടെ ആകെ സമ്പത്ത്, അല്ലെങ്കിൽ സുറിയാനി ഭാഷയെ മൊത്തം എടുത്തു വെച്ചാൽ അത് സുറിയാനി സഭയുടേതാണ്. അതിന് ക്രിസ്തേതരമായ കോൺട്രിബ്യൂഷൻസ് ഒന്നും ആ ലാംഗ്വേജിലില്ല. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിത്വത്തിന്റെ സ്വന്തം ഭാഷ, ക്രിസ്ത്യാനികൾക്ക് സ്വന്തമായി ഒരു ഭാഷയുണ്ടെങ്കിൽ അത് സുറിയാനി ഭാഷയാണ്. ഗ്രീക്ക് ഭാഷ എന്ന് പറയുമ്പോൾ അതിനകത്ത് ധാരാളം പുരാണങ്ങളും ഇതിഹാസങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ട്. ലത്തീൻ ഭാഷ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് തത്വചിന്തയും മീമാംസകളും വ്യവഹാരങ്ങളും എല്ലാം ആ ഭാഷയിലുണ്ട്. അവർക്ക് പുരാണങ്ങളുണ്ട്, സ്വന്തമായി ദേവീ ദേവന്മാരുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ സുറിയാനി അങ്ങനെയില്ല. സുറിയാനി അൺടച്ച്ഡ് അല്ലെങ്കിൽ അവികലമായ ഭാഷയാണ്, അല്ലെങ്കിൽ വിശുദ്ധമായ ഭാഷ എന്ന് നമുക്കറിയാം. വിശുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളതിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നതെന്നാണ് വിശുദ്ധം എന്ന അർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ ഹോളി ലിറ്റർജി അല്ലെ സേക്രഡ് ലിറ്റർജി എന്ന് പറയുമ്പോൾ സുറിയാനിയിലുള്ള ലിറ്റർജിയാണ് സേക്രഡ് ആയിട്ടിരിക്കുന്നത്.
മലയാളത്തിലുള്ള ലിറ്റർജി മോശമാണെന്നല്ല പറഞ്ഞേ, പക്ഷെ മലയാള ഭാഷ രൂപപ്പെട്ടത് ക്രിസ്ത്യാനിത്വത്തിന്റെ അടിസ്ഥാനത്തിലല്ല. പക്ഷെ സുറിയാനി ഭാഷയ്ക്ക് അങ്ങനെ ഒരു ശ്രേഷ്ഠതയുണ്ട്. സുറിയാനി ഭാഷയിലെ the greatest ever contributor എന്ന് പറഞ്ഞാൽ മാർ അപ്രേമാണ്. മാർ അപ്രേമിന്റെ രചനകളാണ് സുറിയാനി ഭാഷയെ ഏറ്റവും സമ്പുഷ്ടമാക്കിയിട്ടുള്ളത്. അപ്പൊ അതാണ് ഈ സുറിയാനി ലാംഗ്വേജിന്റെ പ്രത്യേകത. മറ്റൊരു ശ്രേഷ്ഠത, നമ്മുടെ കർത്താവ് ഈശോമിശിഹായും കർത്താവിന്റെ അമ്മയും സംസാരിച്ച ഭാഷയാണ് സുറിയാനി ഭാഷ. ആബൂന്റെ ഭസ്മായോ എന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന സുറിയാനിയിൽ പുരോഹിതൻ ചൊല്ലുമ്പോൾ അത് നമ്മുടെ കർത്താവ് ഈശോമിശിഹ ചൊല്ലി അതേ വേർഷനാണ്. പരിശുദ്ധ പത്രോസ് ശ്ലീഹ കാതോർത്ത് കേട്ട അതേ വേർഷനാണ്. മാറത്ത് ചാരിയിരുന്ന് ഹൃദയമിടിപ്പുകളെ തൊട്ടറിഞ്ഞ് ആ പ്രാർത്ഥന ഉരുവിട്ട യോഹന്നാൻ ശ്ലീഹയുടെ അധരപുടങ്ങളിൽ നിന്ന് അടർന്നു വീണ അതേ ഭാഷയാണ് പരിശുദ്ധ കന്യകാമറിയം ചൊല്ലിയത് ആബൂന്റെ ഭസ്മായോ എന്നാണ്. അതാണ് നമ്മുടെ കർത്താവും കർത്താവിന്റെ അമ്മയും സ്ലീഹന്മാരും പ്രാർത്ഥിച്ച ഭാഷ. ആ ഭാഷയിലുള്ള ലിറ്റർജി, ആ ലിറ്റർജി ഹോൾഡ് ചെയ്യുന്ന ട്രഡീഷൻ, ആ പാരമ്പര്യം, അതാണ് സുറിയാനി പാരമ്പര്യം. അപ്പൊ അന്ത്യോക്യയിലെ സഭയിൽ, ഇപ്പൊ അന്ത്യോക്യയിലെ നമ്മുടെ സുറിയാനി പാത്രിക്കീസുമാർ നമ്മുടെ ഏറ്റവും ഫേവററ്റ് ആൻഡ് പ്രോമിനന്റ് പാത്രിയർക്കീസ് സേവേറിയോസ് ആണ്. അന്ത്യോക്യയിലെ സേവേറിയോസ്, അദ്ദേഹത്തിന്റെ മാനിത്തോകൾ നമ്മുടെ ആരാധനാക്രമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 8 നിറത്തില് നമ്മൾ നമ്മുടെ വിശുദ്ധ കുർബാനയില് എക്കാറ നിറങ്ങളുണ്ട്, 8 നിറങ്ങൾ, അത് നമുക്കറിയാം. പല ഈണത്തിൽ നമ്മൾ പാടുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒരേ പാട്ട് തന്നെ കാലങ്ങൾ അനുസരിച്ച് നിറങ്ങൾ മാറ്റി പാടുന്ന കേട്ടിട്ടുണ്ട്. അങ്ങനെ 8 നിറത്തിൽ ഉള്ള സംഗീതത്തെ സുറിയാനി സഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സേവേറിയോസ് പാത്രിയർക്കീസ് ആണ്. അദ്ദേഹം ഒരു സംഗീതജ്ഞനായിരുന്നു, കവിയായിരുന്നു, പ്രഭാഷകനായിരുന്നു, തത്വചിന്തകനായിരുന്നു, ഗ്രന്ഥകാരനായിരുന്നു. സേവേറിയോസിന്റെ റൈറ്റിംഗ്സിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള അദ്ദേഹത്തിന്റെ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് അദ്ദേഹത്തിന്റെ ലെറ്റേഴ്സ് ആണ്. Letters of Severios, homilies of Severios. അദ്ദേഹത്തിന്റെ ലെറ്റർ തന്നെ ഏകദേശം 3000-ഓളം കത്തുകളുണ്ട്. അപ്പൊ ആ ലെറ്ററുകളൊക്കെ ദൈവശാസ്ത്ര അവഗാഹം ഉള്ള കത്തുകളാണ്.